എടാ മക്കളെ നമസ്കാരം. അതെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാൻ ഒറ്റയ്ക്കൊരു യാത്ര ചെയ്യാൻ ഒരു നാലഞ്ച് ദിവസം യാത്ര പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. അത് എന്നാണെന്ന് ഞാനത് പറഞ്ഞിരുന്നില്ല. നാലഞ്ച് ദിവസത്തെ സോളോ യാത്ര. ഏഹ് അപ്പം ആ യാത്ര ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ തുടങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ ഇന്നലെ ഈ ജപ്പാനിൽ നിന്ന് കുറേ എക്യുപ്മെന്റ്സ് എല്ലാം മേടിച്ചായിരുന്നല്ലോ. ഇപ്പം ഈ എന്നാ Insta three sixty X four, അതുപോലെ തന്നെ ഡി ജെയുടെ മൈക്ക്. ഇപ്പം ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡി ജെയുടെ മൈക്ക് നിങ്ങൾക്ക് കേൾക്കാമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും കേൾക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഹലോ, കേൾക്കുന്നില്ലേ? അജയ് നമസ്കാരം, നമസ്കാരം. Thank you, thank you. അപ്പം നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അപ്പം അങ്ങനെ ഈ സംഭവമൊക്കെ ഒന്ന് ഒന്ന് കോൺഫിഗറേഷൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്ര സമയമെടുത്തു. ഏഹ് കാരണം ഒരു ദിവസം നമ്മുടെ പോയി. ഇനിയിപ്പോൾ ഉള്ള ദിവസം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ തിങ്കളാഴ്ച തിരിച്ചു വന്നാൽ മതി. ഇനിയിപ്പം എങ്ങോട്ടാണെന്നുള്ളത് വണ്ടി ഇപ്പം വിടുകയാണ്. ഏഹ് ഈ വണ്ടിയിലെ സാധനങ്ങളൊക്കെ വെച്ച് നമ്മുടെ ഇപ്പൊ ഇനി മുന്നോട്ടുള്ള ഈ ഒരു നാലഞ്ച് ദിവസം താമസമൊക്കെ ഇതിനകത്താണ്. ഇവിടുത്തെ പുറകിലത്തെ സീറ്റൊക്കെ എടുത്ത് മാറ്റി ഇവിടുത്തെ ഒരു ഒരു ബെഡൊക്കെ ഞാൻ ഇട്ടു. നമ്മുടെ കയ്യിൽ ഈ യാത്രയ്ക്ക് നമ്മുടെ കയ്യിലുള്ള സംഭവം നമ്മുടെ ഫോട്ടോ എടുക്കാനായിട്ട്, ഡിജിറ്റൽ ഫോട്ടോകൾ എടുക്കാനായിട്ട് സോണിയുടെ ക്യാമറ ഉണ്ട്. പക്ഷെ ഞാൻ ഇത്തവണ ഞാൻ ഫാമിലി, കാരണം ഞങ്ങളുടെ ഞാൻ കൂടുതലും ലാൻഡ് ഷാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സീനറികൾ ഇതൊക്കെയാണ് ഞാൻ ഇവിടുത്തെ എടുക്കുന്നത്. സ്വിറ്റ്സർലൻഡ് അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എവിടെയാണോ ചെല്ലുന്നത് ആ സ്ഥലങ്ങളിലെ ഫോട്ടോകള്, വീഡിയോകള്, അതുപോലെ ഡ്രോൺ ഷോട്ട് എടുക്കും, ഡ്രോണും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇതൊക്കെയായിട്ടാണ് ഞാൻ <laughs> നമ്മുടെ യാത്ര തുടങ്ങുന്നത്. യാത്ര ഞാൻ പറഞ്ഞില്ലേ, എവിടെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ചെല്ലുന്നിടത്ത് അവിടെയും കിടക്കുക, അത് തന്നെ കിടക്കുന്ന ഇവിടെ. പിന്നെ കുളിക്കാനും ടോയ്ലറ്റും ഒക്കെ പോകാനുള്ള സംഭവങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ ഇതിനു മുമ്പ് ഞാൻ യാത്ര ചെയ്തിട്ടുള്ളതാണ്. കാരണം നമ്മൾ നാളെ കാരവാനിൽ പോയപ്പോഴത്തേക്കും നമ്മൾ യാത്ര ചെയ്തപ്പോൾ നമുക്ക് സൗകര്യങ്ങളുണ്ട്. കാരണം ഇവിടെ ഇഷ്ടംപോലെ ഈ പെട്രോൾ പമ്പുകളുണ്ട്. ഏതാ ഈ ഇതുപോലെയുള്ള അവിടെയൊക്കെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമുണ്ട്. ഇതിങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്. രണ്ടോ മൂന്നോ യൂറോ അവിടെ. അപ്പം വളരെ ചെലവ് കുറച്ച് നമ്മൾ യാത്ര ചെയ്യുകയാണ്. കാരണം ഇത് കാരണം നമ്മൾ ഇഷ്ടംപോലെ ലക്ഷറി ട്രിപ്പുകളൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇത് എനിക്ക് ഒറ്റയ്ക്ക് കുറച്ച് ദിവസം എനിക്ക് ഒറ്റയ്ക്ക് പോവുക, അതിനു വേണ്ടിയിട്ട് മാത്രമുള്ള യാത്ര. അപ്പം ബാക്കി വഴിയേ ഉള്ള സംഭവങ്ങൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ ചെറിയ സംഭവങ്ങളല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു, ഇതെന്റെ ഒരു പാഷനാണ്. അല്ലാണ്ട് എനിക്ക് ഇതിനകത്ത് തിരിച്ച് കഴി പൈസ കിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുള്ള ഇതിലല്ല. നമുക്കൊരു രസം അല്ലെങ്കിൽ ഒരു തമാശ, നമ്മുടെ ജോലികളിലും ആ സ്ട്രെസ്സിൽ നിന്നൊക്കെ ഇത് ഒന്ന് ഒഴിവാകാൻ, ഒന്ന് റിലാക്സ് ചെയ്യുന്നതൊക്കെ ഇതൊക്കെ വെച്ചിട്ടാണ്. അപ്പം പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ച രീതിയിൽ ഫോട്ടോകളോ വീഡിയോകളോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പോകാന്ന് വെച്ചത്. ഓക്കെ, ഇനി ആയിക്കോട്ടെ. അപ്പൊ ഞാൻ വണ്ടി ഇപ്പൊ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ലൈവ് വന്നത് ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ വേണ്ട. നോക്കിയേ, ഇത്ര സംഭവങ്ങളുണ്ട് നമ്മുടെ കയ്യില്. ബാക്കി ഇനി ഇത് ഇൻസ്റ്റയുടെ സാധനമൊക്കെ നോക്കി, ഇൻസ്റ്റ ത്രീ സിക്സ്റ്റി ഇത് എക്സ് ഫോർ ആണ്. ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കാണ്. അപ്പൊ ഇതിപ്പോ ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ഇപ്പം വഴിയിൽ മഴയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അപ്പൊ ഇന്നോ നാളെയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോകൾ എടുത്തിടാം. Okay, thank you, thank you, bye bye.
Okay, thank you Ajay, thank you Ajay. ഇനി വണ്ടി വിടട്ടെ, കാരണം ഞാൻ ഇപ്പൊ സമയം ഇപ്പൊ ഇവിടെ വൈകുന്നേരം വൈകിട്ട് എട്ടേ മുക്കാലായി. കാരണം ഞാൻ രാത്രിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ കാരണം രാത്രിയിൽ എനിക്ക് അങ്ങനെ ഉറക്കം വരത്തില്ല. കാരണം ഞാൻ മാക്സിമം കുറെ സമയം ഡ്രൈവ് ചെയ്യും, എന്നിട്ട് എവിടെയെങ്കിലും പോയി വെളുപ്പങ്കലാകുമ്പോൾ കിടക്കും. എന്നിട്ട് നാളത്തെ ദിവസം മാക്സിമം നമ്മൾ ഇത് ചെയ്യും. നമ്മൾ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ തന്നെ എവിടെയാണ് ചെല്ലുന്നിടത്ത്. ഓക്കെ, ആയിക്കോട്ടെ.